റാഫേൽ യുദ്ധവിമാന രേഖകൾ മോഷ്ടിക്കപ്പെട്ടതിനെ കുറിച്ച് നടന്ന ആഭ്യന്തര അന്വേഷണം എന്തായി മോദിജി? പഹൽഗാമിൽ പൊലിഞ്ഞ നിരപരാധികളുടെ ജീവന്റെ മറവിൽ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറവിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തന്ത്രപ്രധാനമായ വിവിധ വിഷയങ്ങളിൽ ചോദ്യം ചോദിക്കാൻ ജനങ്ങൾ മറക്കരുത്. രേഖകൾ ആരാണ് മോഷ്ടിച്ചത്? പണ്ട് കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ മൃതദേഹം സൂക്ഷിക്കാൻ വാങ്ങിയ ശവപ്പെട്ടിയിൽ സംഘപരിവാർ സർക്കാർ നടത്തിയ അഴിമതി പാർലമെന്റിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്ന ദിവസം തന്നെ പാർലമെന്റിൽ ഭീകരാക്രമണം നടന്നു. ശേഷം ചർച്ചകളൊക്കെ തന്നെ കാറ്റിൽ പറന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന സംഘി സർക്കാർ വായുസേനയ്ക്ക് ഉപയോഗിക്കേണ്ട റാഫേൽ യുദ്ധവിമാനം ഫ്രാൻസിൽ നിന്ന് വാങ്ങിയതിൽ അഴിമതി ആരോപണം ഉയർന്നപ്പോൾ കേസ് സുപ്രീം കോടതിയിൽ വാദം കേൾക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് പുൽവാമ ഭീകരാക്രമണം നടക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ സുപ്രീം കോടതിയിൽ റാഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ ചോർന്നതായോ നഷ്ടപ്പെട്ടതായോ attorney general K K Venugopal അവകാശപ്പെടുന്നു. ഈ രേഖകൾ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്നും ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അന്വേഷണം നടക്കുന്നുണ്ടെന്നുമായിരുന്നു സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് വരെ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഈ അന്വേഷണത്തിന്റെ അന്തിമ ഫലങ്ങളോ കുറ്റപത്രമോ സമർപ്പിക്കപ്പെട്ടതോ ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടതോ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ പൊതുജനങ്ങളുടെ ഡൊമൈനിൽ ലഭ്യമായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത് രേഖകൾ മോഷ്ടിക്കപ്പെട്ടതിനെ കുറിച്ച് ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ്. മോഷണത്തിന് ഉത്തരവാദികളായവർ പ്രതിരോധ മന്ത്രാലയത്തിലെ മുൻ ജീവനക്കാരോ നിലവിലെ ജീവനക്കാരോ ആകാമെന്ന് അറ്റോർണി ജനറൽ സൂചിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് കെ എം ജോസഫ് അധ്യക്ഷനായ ബെഞ്ച് ഔദ്യോഗിക രഹസ്യ നിയമം മറയാക്കി സർക്കാരിന് രേഖകൾ പരിശോധിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. മോഷ്ടിക്കപ്പെട്ട രേഖകൾ പോലും തെളിവായി പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സുപ്രീം കോടതി റാഫേൽ ഇടപാടിനെതിരായ പുനഃപരിശോധനാ ഹർജി തന്നെ തള്ളി. കരാറിൽ അന്വേഷണം ആവശ്യമില്ലെന്നും വിധിച്ചു. എന്നാൽ രേഖകൾ ചോർന്നതിനെ കുറിച്ച് അന്വേഷണത്തിന്റെ പുരോഗതി സംബന്ധിച്ച് സർക്കാർ പൊതുവായ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല. ഇന്ന് വരെ ഈ രേഖകൾ ചോർന്നതിന്റെ അന്വേഷണത്തിന്റെ ഔദ്യോഗിക ഫലങ്ങളൊന്നും തന്നെ സർക്കാർ പുറത്തുവിട്ടതായി വാർത്തകളോ ഔദ്യോഗിക പ്രസ്താവനകളോ ലഭ്യമല്ല. അന്വേഷണം തുടരുന്നുണ്ടോ, അവസാനിപ്പിച്ചോ, അല്ലെങ്കിൽ കുറ്റപത്രം ഫയൽ ചെയ്തതോ എന്നതിന് വ്യക്തമായ തെളിവുകളും കിട്ടാനില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫ്രാൻസിൽ റാഫേൽ ഇടപാടിൽ അഴിമതി ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഇതിനോട് പൂർണ്ണമായി സഹകരിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രേഖകൾ ചോർന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് സർക്കാർ വാദിച്ചിരുന്നു. കാരണം റാഫേൽ വിമാനങ്ങളുടെ യുദ്ധശേഷി സംബന്ധിച്ച വിവരങ്ങൾ ശത്രു രാജ്യങ്ങൾക്ക് ലഭിച്ചേക്കാമെന്ന് അവർ ചൂണ്ടിക്കാട്ടുകയാണ് ഉണ്ടായത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ റാഫേൽ ഇടപാടിന്റെ തീരുമാനങ്ങൾ എടുത്ത പ്രധാന വ്യക്തിയായി തന്നെ കാണാം. ഈ സാഹചര്യത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉയർത്താവുന്ന ഒരു ചോദ്യം ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റാഫേൽ ഇടപാടിന്റെ രേഖകൾ മോഷ്ടിക്കപ്പെട്ടതായി സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനെതിരെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അന്വേഷണം ആരംഭിച്ചതായും വ്യക്തമാക്കിയിരുന്നു. ഈ അന്വേഷണത്തിന്റെ നിലവിലുള്ള സ്ഥിതി എന്താണ്? കുറ്റക്കാർക്കെതിരെ എന്ത് നടപടികളാണ് സ്വീകരിച്ചത്? അന്വേഷണ ഫലങ്ങൾ എന്തുകൊണ്ട് പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കപ്പെട്ടില്ല? അന്വേഷണ ഫലങ്ങൾ പുറത്തുവിടാത്തത് സർക്കാരിന്റെ കൊള്ളയെ കൂടുതൽ ശരിവെക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ അറിയാൻ അവകാശമുണ്ട് എന്ന് സർക്കാർ മറക്കേണ്ട.